Hello, welcome back to our channel. അപ്പം ഇന്ന് ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മൈൻഡിൽ എനിക്ക് ഭയങ്കര ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എനിക്കത് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ ഞാൻ അതെന്തായാലും വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്നു കേട്ടോ. അപ്പം രാവിലെ ഞങ്ങളിത് കണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ ആ സമയത്ത് പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇന്നലെ നമ്മളിപ്പോൾ റെൻറ്റിനാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ മുകളിൽ അന്ന് ഞാനൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ചവറ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് owner വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് മിക്കപ്പോഴും എല്ലാ വർഷവും വന്ന് ആ ഒരു ടൈം ആകുമ്പോൾ ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പം അവർ പോയി കഴിഞ്ഞ് ഇന്ന് രാവിലെ ആയി കഴിഞ്ഞപ്പോൾ അവർ ഈ ചവറൊക്കെ ഇങ്ങോട്ട് താഴേക്ക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. കുറേ ചവറുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. കുറേ ചവറുണ്ടായിരുന്നു. അപ്പം നമ്മളത് രാവിലെ ഒരുപാട് ക്ലീൻ ചെയ്തു. ഇപ്പം ഇല്ല, ഇപ്പം നമ്മൾ ഒരുപാട് ക്ലീൻ ചെയ്തു, വലിച്ച് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നമ്മൾക്കാണ് ബാക്കി പണി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പിന്നെ ചെടിയുടെ അടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ കിടക്കുന്ന ചെടിച്ചട്ടി ഉണ്ടല്ലോ, ഇത് നമ്മുടെ വാർക്കയുടെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചെടിച്ചട്ടിയാണ്. ആ ചെടിച്ചട്ടി ആ പുള്ളി, ആ owner വന്നിട്ട് താഴെ എറിഞ്ഞു പൊട്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആ ചെടിച്ചട്ടിയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ച് നല്ലപോലെ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ലപോലെ കറ്റാർവാഴയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ചീത്തയായിപ്പോയി. പക്ഷെ ആ മുകളിൽ ഇരിക്കുന്ന ആ ഒരു ദൂരം കണ്ടോ, അവിടെ നിന്നാണ്. അപ്പോൾ ആ ഒരു ദൂരം, ആ ഒരു പൊക്കത്തു നിന്നാണ് ഈ ചെടിച്ചട്ടി എറിഞ്ഞ് പൊട്ടിച്ചിട്ടുള്ളത്. കാര്യം എന്താണോ നമുക്ക് ആർക്കും അറിയില്ല. ആൾ കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പം നമ്മൾ തുണി അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണി അലക്കി ഇട്ടിരിക്കുന്നതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ചവറ് വാരി ഇടണുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ തുണി അലക്കി ഇട്ടിട്ടുണ്ട്, ചവറ് താഴേക്ക് ഉടുപ്പിലേക്കൊക്കെ വീഴുന്നു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങേ വാരി എടുക്ക്, വേനലല്ലേ, അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പോയി. ഞാൻ തുണിയൊക്കെ എടുത്ത് നമ്മളത് ഓക്കെ, വലിയ മൈൻഡ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. അതൊക്കെ അവിടെ കഴിഞ്ഞ്. പക്ഷേ ഇന്ന് രാവിലെ ഇങ്ങനെ കണ്ടപ്പോഴാണ്, ഇത് മാത്രമല്ല ഇനിയുണ്ട്, കാണിച്ചു തരാം. ഇത് നമ്മുടെ നന്നായിട്ട് പിടിച്ചു വന്നിരുന്ന തക്കാളി ചെടിയായിരുന്നു. നല്ലപോലെ പിടിച്ചു വന്നിരുന്ന ഒരു ചെടിയായിരുന്നു കേട്ടോ. അത് പുഴുതിട്ടേക്കുവാണ്. രാവിലെ വന്നപ്പോൾ അത് ഇങ്ങനെ പുഴുതിട്ടേക്കുവാണ് സംഭവം. അത് മൊത്തം നശിച്ചു പോയി. ഇനിയുണ്ട് കാണിച്ചു തരാനാണെങ്കിൽ. ഇതാണ്, ഇത് നോക്കിക്കോ, ഇത് കണ്ടോ, നമ്മുടെ അച്ചിങ്ങ പിടിച്ച് വന്നിരുന്നതാണ്. അതായത് ഇവിടെയാണ് പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അത് അവിടെ നിന്ന് പുഴുതെടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുതെടുത്തത് അത് ഉണങ്ങിപ്പോയി, കംപ്ലീറ്റ് ആയിട്ട് അത് ഉണങ്ങിപ്പോയി. നിങ്ങൾക്ക് മനസ്സിലാവും അത് എന്തോരം പാടുപെട്ട് വലയൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഫുൾ അത് കരിഞ്ഞ് ഉണങ്ങി വൃത്തികേടായി പോയിട്ടുണ്ട് കേട്ടോ. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇനി അടുത്തത് കാണിച്ചു തരികയാണെങ്കിൽ ഇതാ, ഇത് കണ്ടോ, ഇതും പുഴുതിട്ടേക്കാണ്. ഇതും നല്ലൊരു തക്കാളി ചെടിയായിരുന്നു, അതും പുഴുതിട്ടേക്കുവാണ്. നല്ലൊരു തക്കാളി ചെടിയായിരുന്നു, അത് പുഴുതിട്ടു.
പിന്നെ അതുപോലെ ദാ ഇവിടെ പിടിച്ചിരുന്നത് ഇവിടുത്തെ വേറെ കരിഞ്ഞു പോയി, അത് പുഴുതിട്ടിട്ടുണ്ട്. ദാ ഈ ചെടിച്ചട്ടിയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടോ പുഴുതിട്ടേക്കുന്നു, ഇത് പുഴുതിട്ടേക്കുന്നു. ഇതാ ഇത് നോക്കിക്കോ, ഇവിടെയും പുഴുതിട്ടിട്ടുണ്ട്. ഇത് പുഴുതിട്ടേക്കുവാണ്. ഇന്ന് രാവിലെ വന്ന് കണ്ടപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണിത്. ഇന്നലെ എന്തായാലും വേറൊരാൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഇത് ഞങ്ങൾക്ക് തെളിയുകയും ചെയ്തു, ആ പുള്ളി തന്നെയാണ് ചെയ്തത്. കാരണം ദാ ഇത് കണ്ടോ, നന്നായിട്ട് വളർന്നു വന്നൊരു കുക്കുംബർ തൈ ആയിരുന്നു കേട്ടോ. നല്ലപോലെ പൂ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലായത് പൂ നന്നായിട്ടുണ്ടെന്ന് മനസ്സിലാവും. അതെല്ലാം ആ ദുഷ്ടന്മാർ കാണിച്ചിട്ടേക്കുന്നുണ്ടോ, അത് നശിപ്പിച്ചിട്ടേക്കുവാണ്. ഇത് കണ്ടോ ഉണങ്ങി നിൽക്കുന്നു. ഇതെല്ലാം ഇന്നലെ വലിച്ച് പുഴുത് കളഞ്ഞതാണ് ഈ കാണുന്നത്. അകത്തേക്കൊക്കെ ചെല്ലുമ്പോൾ ഇനിയും ഉണ്ട് ഒരുപാട് കാണിക്കാനായിട്ട്. പിന്നെ ഞാൻ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പം തന്നെ ദാ എനിക്കിതിനകത്ത് വലിയ പങ്കില്ലെങ്കിലും എൻ്റെ അമ്മ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. രാവെന്നില്ല പകലെന്നില്ല, ഒരു ടൈം കിട്ടി അപ്പം ഇവിടെ വരും, എല്ലാം ചെയ്യും, വെട്ടി ഒതുക്കും. ഈ കണ്ടതെല്ലാം അമ്മ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആൾ ഭയങ്കര ഇപ്പം ഭയങ്കര ഇപ്പം ഇന്നലെയും ഇന്നുമായിട്ട് ഭയങ്കര ആൾ ഭയങ്കര ഒരു ഡെസ്പായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇതൊക്കെ പോയി എല്ലാം നല്ലപോലെ കൊണ്ടുവന്നിട്ട് എല്ലാം ഇങ്ങനെ ആയി എന്നൊക്കെ കണ്ടപ്പോൾ ഒരു ഭയങ്കര വിഷമം ഉണ്ടോ. നല്ലപോലെ തക്കാളികളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓൾമോസ്റ്റ് കുറേ കുക്കുംബറും കിട്ടിയിട്ടുണ്ടായിരുന്നു, എല്ലാത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പറിപ്പം എല്ലാം നമ്മൾ ഒരുവിധം വിളവെടുത്ത് കഴിഞ്ഞതാണ്. അച്ചിങ്ങയായാലും പയറായാലും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞാനൊരു വീഡിയോ ഇതിപ്പോൾ എടുത്ത് നിങ്ങളെ കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഹേർട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇനി ആർക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ. ഇങ്ങനെ ഓരോ ഓണർമാർ ഇപ്പം എല്ലാവരും അല്ല, ഈ പുള്ളിയുടെ ഭാഗത്തു നിന്ന് നമുക്കിപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പം അതേപോലെ നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിലൊരു ചക്ക ഇട്ടിട്ടുണ്ട്. അവർ തന്നെ വന്ന് ഇട്ടേക്കുന്ന ചക്കയാണ്. എൻ്റെ കാറിൻ്റെ മേത്തേക്ക് മനഃപൂർവ്വം എടുത്തിട്ടതാണോ എന്നൊന്നും നമുക്കത് അറിയില്ല, നമുക്കത് തെളിവില്ല, ഒന്നും പറയാനിപ്പോൾ അതിനെക്കുറിച്ച് പറ്റില്ല. അപ്പം ഇനി ഇങ്ങനെ ഒരാൾക്കും വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരരുത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമുക്ക് അത്രയ്ക്ക് ഹേർട്ടായിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇതായിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. കേട്ടോ, ബൈ.